ടീച്ചറെ മക്കൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. എന്താ കാണുന്നത്? എന്താണ് ഈ മാസം? ഏതാ? ആഗസ്റ്റ് മാസം. ആഗസ്റ്റ് പതിനഞ്ചിന് എന്താണ്? സ്വാതന്ത്ര്യദിനം. എന്താണ്? സ്വാതന്ത്ര്യദിനം. എന്താ ഈ സ്വാതന്ത്ര്യദിനം? ആർക്കറിയാ? പണ്ട് ടീച്ചറൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നമ്മളെ നാട്ടിൽ
നാട്ടിൽ ജീവിക്കുമ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു രാജ്യമാണ്. നമ്മുടെ രാജ്യം ഏതാ? ഇന്ത്യയാണല്ലേ. ഇന്ത്യയുടെ ദേശീയ പതാക കണ്ടിട്ടുണ്ടോ? പതാക ഇതാണ് ദേശീയ പതാക. എത്ര കളറുണ്ട്? എത്ര കളറുണ്ട്? ആ മൂന്ന് കളറുണ്ട്. മൂവർണ്ണക്കൊടിയാണ്. മൂന്ന് കളറുണ്ട്. മുകളിൽ കുങ്കുമ നിറം, നടുവിൽ വെള്ള നിറം, അടിയിലോ പച്ച നിറം. കണ്ടോ? അതിൻ്റെ നടുവിൽ നടുവിൽ വെള്ള നിറത്തിൽ കണ്ടോ? എന്താണ്? അശോകചക്രം. അശോകചക്രമാണത്. ഈ അശോകചക്രങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലേ? ടീച്ചർ കാണിച്ചു തരാലോ. ഇതാ കണ്ടോ, ഇവിടെ കണ്ട ഒരു സ്തംഭം. ആ സ്തംഭത്തിൻ്റെ അടിയിൽ നടുവിലുണ്ട്. കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കൂ അതോ എല്ലാവർക്കും കാണിച്ചു കൊടുക്കൂ. ആ ആ ചക്രാണത് കേട്ടോ. അടുത്ത കുട്ടിക്കൂ. ശിവ നോക്കണമെന്നല്ല. ആ എങ്ങനെയാണ് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുക? ആരാ പറയുക? എങ്ങനെ നമ്മൾ ആഘോഷിക്കുക? രാവിലെ വന്നിട്ട് നമ്മൾ പതാക ഉയർത്തും. നമ്മുടെ കൊടിമരം കണ്ടിട്ടില്ലേ? അതുമ്മ പതാക ഉയർത്തും. എന്നിട്ടോ നമ്മൾ മധുര പലഹാരമൊക്കെ വിതരണം ചെയ്യും അല്ലേ? മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യും. പിന്നെയോ ദേശഭക്തി ഗാനം ചൊല്ലും. ദേശഭക്തി ഗാനം ചൊല്ലും. പിന്നെ നിങ്ങൾ പതാകക്ക് നിറം കൊടുക്കണം കേട്ടോ. നല്ല നിറം, ഉഷാറായിട്ട്. നല്ല നിറം എന്ന് പറഞ്ഞാൽ എല്ലാ നിറം കൊടുക്കാൻ പറ്റുമോ? ഇല്ല. ടീച്ചർ പറഞ്ഞ ഈ മൂന്ന് കളറ് അത് കൊടുക്കണം. സമ്മാനമൊക്കെ തരും കേട്ടോ ടീച്ചറ്. ചെയ്യുമോ നിങ്ങൾ? ആ നിറം കൊടുക്കണം. പിന്നെ പിന്നെ എന്തൊക്കെ പരിപാടി നമുക്ക് നടത്താം? അലങ്കരിക്കണ്ടേ? അങ്കണവാടി അലങ്കരിക്കണ്ടേ? തോരണം തൂക്കണം അല്ലേ? ആ ഉഷാറായിട്ട് തോരണമൊക്കെ തൂക്കണം, നല്ല ഭംഗിയാക്കണം അങ്കണവാടി. അങ്ങനെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം എന്നാ സ്വാതന്ത്ര്യം കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളത് എല്ലാ വർഷവും ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ്. മറക്കരുത് കേട്ടോ ടീച്ചറെ, കുട്ടികളത് മറക്കരുത്. ആഗസ്റ്റ് പതിനഞ്ചിനാണ് സ്വാതന്ത്ര്യദിനം. ആ അത് മറക്കാൻ പാടില്ല. ഓക്കെ അല്ലേ? ഉഷാറല്ലേ?